അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള നൂറനാട് യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള നൂറനാട് യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. ചാരുമൂട് കുറ്റിവിളയിൽ സ്റ്റേ ഇന്നിലെ ഷൺമുഖനാചാരി നഗറിലാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞൊരു വർഷക്കാലമായി നമ്മൾ കേരളത്തിൽ രണ്ടായിരത്തിലധികം ആളുകൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ ട്രെയിനിങ് കൊടുത്തു. നമ്മുടെ ഈ യൂണിറ്റിൽ നിന്ന് എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടാവും? ഇവിടെ ഇലക്ട്രിക് വാഹനങ്ങൾ വരില്ല എന്നായിരിക്കും തോന്നുന്നുണ്ടോ? രണ്ടായിരത്തി മുപ്പതോടുകൂടി നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാകാൻ പോകുന്ന ഒരു വാഹനമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ, ഡ്രൈവർലെസ് വാഹനങ്ങൾ. നമ്മുടെ സ്ഥാപനത്ത് ഡ്രൈവർ ഇല്ലാത്ത ഒരു വണ്ടി നമ്മുടെ സ്ഥാപനത്ത് വന്നാൽ നമ്മൾ എങ്ങനെയാണ് അതിന് റിപ്പയർ കണ്ടുപിടിക്കുക? നാളെ വരാൻ പോകുന്ന വാഹനമാണ് ഇത്. നമ്മളെ സ്വായത്തമാക്കണ്ടേ? ആരാ നമ്മളെ ചെയ്യുക? സർക്കാർ ചെയ്യോ? നാളിതുവരെ ഏതെങ്കിലും സർക്കാരുകൾ ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് വേണ്ടി ഏതെങ്കിലും നിയമസഭയിൽ നൂറ്റി നാൽപ്പതോളം എം എൽ എമാരുള്ള നമ്മുടെ നിയമസഭയിൽ ഏതെങ്കിലും എം എൽ എ പറഞ്ഞോ, ഏറ്റവും അധികം തൊഴിൽ സാധ്യതയുള്ള, ഏറ്റവും അധികം തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്ന ഒരു വിഭാഗത്തിന് അവർക്ക് ആവശ്യമായ ഒരു പാക്കേജ് സൃഷ്ടിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? തൊഴിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്. അതിനെക്കാട്ടും തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ്. പുതിയ തലമുറയ്ക്ക് തൊഴിലിനെ ആകർഷിക്കുന്ന രൂപത്തിൽ ഒരു പ്രവർത്തനം നടത്താൻ, ഒരു പ്രചാരകമാകാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു സർക്കാരിനും കഴിയില്ല. കാരണം തൊഴിലാളികളെ ഉയർത്തിക്കൊണ്ടുവരലല്ല, കോപ്പറേറ്റീവുകളെ വളർത്തുക എന്നുള്ളതാണ് സർക്കാരുകളുടെ ആവശ്യം. സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞ് സമരം പിടിക്കുന്ന പാർട്ടികൾ പോലും അതിലേക്ക് അറിയാതെ ലയിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് രമേശ് തിങ്കൾ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഉല്ലാസ് സ്വാഗതം രേഖപ്പെടുത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം മുഖ്യപ്രഭാഷണം നടത്തി.
ഏതെങ്കിലും സമയം സംഘടനയുടെ സജീവ അംഗത്വം പുതുക്കാതിരിക്കുകയും ലൈഫ് ലൈൻ പദ്ധതിയിൽ മാത്രം നിലനിൽക്കുകയും ചെയ്താൽ ഈ അംഗം ആനുകൂല്യത്തിന് അർഹനല്ലാതാണ്. അതാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ചർച്ചയ്ക്കിടയിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഇപ്പം ചോദിക്കാനും കുഴപ്പമില്ല, നമ്മൾ പറയാം. ഇപ്പൊ നമ്മൾ പിന്നെ മുഖ്യ പ്രഭാഷണം എന്ന രീതിയിലുള്ള സംസാരമല്ല, എൻ്റെ കൂടെ പ്രവർത്തകരോട് ഞാൻ സമ്മാനിക്കുന്ന ഉള്ള രീതിയിലാണ് എൻ്റെ ശൈലി. ലൈഫ് ലൈൻ പദ്ധതിയിൽ ചേരുന്നതിന് ഓരോ അംഗവും മൂലധനം എന്ന രീതിയിൽ രണ്ടായിരം രൂപ വീതം അംഗത്വ ഫീസായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്ത് മുപ്പത്തൊന്നിന് മുമ്പായി അടയ്ക്കേണ്ടതാണ്. അതായത് ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ്, ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ് അടയ്ക്കണം എന്ന് പറഞ്ഞതിന്റെ കൃത്യമായി ഇത് മെൻഷൻ ചെയ്തിരിക്കുന്നതിന് കാരണം തൊട്ടടുത്ത ഇതിൽ പറയാം, എന്നതിനെ മനസ്സിലാക്കുന്നു. ഈ പദ്ധതി മരണാനന്തര സഹായമായി ആയിരം രൂപ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം മുപ്പതിന് മുമ്പായി അടയ്ക്കണം.
സെപ്റ്റംബർ മാസം മുപ്പതിന് മുമ്പായി ഒരായിരം രൂപയും കൂടെ അടക്കണം.
ജില്ലാ പ്രസിഡന്റ് അലക്സ് വർഗീസ് സംഘടനാ വിശദീകരണം നൽകി. ജില്ലാ സെക്രട്ടറി എസ് ഷിജുകുമാർ മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. ജില്ലാ treasurer K Rameshan insurance welfare പദ്ധതി വിശദീകരണം നടത്തി. യൂണിറ്റ് നിരീക്ഷകൻ കെ ദിലീപ് കുമാർ യൂണിറ്റ് വിശദീകരണം നടത്തി. ജില്ലാ training board member Ranjith training വിശദീകരണം നിർവഹിച്ചു. ഉല്ലാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുരുകദാസ് കണക്ക് അവതരിപ്പിച്ചു. ഷാജി കരിമുളയ്ക്കൽ, മനോജ് താമരക്കുളം, സതീശൻ മംഗലത്ത്, ദീപു ചത്തിയറ എന്നിവർ സംസാരിച്ചു. ടി കെ രാജേന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. എസ് എസ് എൽ സി പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. C D net news, Charummood.